നമസ്കാരം. എൻ്റെ കൂടെ നിൽക്കുന്നയാൾ നിങ്ങൾക്കേറെ പരിചയമുള്ള ശ്രീ മുടക്കാരിൽ തങ്കച്ചൻ എന്ന് പറയുന്ന ജനപ്രിയ നോവലിസ്റ്റാണ്. ജനപ്രിയ നോവലിസ്റ്റ് എന്ന് പറയുമ്പോൾ ഇന്ന് കേരളത്തിൽ അടക്കി വാഴുന്ന സാഹിത്യകാരന്മാരുടെ ആ ഗണത്തിൽ ഉൾപ്പെടുത്താതെ മാറ്റി നിർത്തപ്പെട്ട ഒരു എഴുത്തുകാരൻ. അന്തഃപുര കഥകളുടെ സീൽക്കാരങ്ങളിലേക്ക് മലയാളിയെ കൊണ്ടെത്തിച്ച മലയാള സാഹിത്യകാരന്മാരിൽ നിന്ന് വ്യത്യസ്തമായി ഇവിടെ വേറെയും ചില മനുഷ്യരുണ്ടായിരുന്നു, ജീവിതങ്ങളുണ്ടായിരുന്നു എന്ന് കേരളത്തെ അടയാളപ്പെടുത്തിയ ഒരു ജനപ്രിയ എഴുത്തുകാരൻ, അതാണ് ശ്രീ തങ്കച്ചൻ മുടക്കാരൻ. കേരളത്തെ അടയാളപ്പെടുത്തിയ ആ ജനപ്രിയ നോവലിസ്റ്റിനെ എന്തുകൊണ്ട് കേരളം അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ് ഞാൻ നിങ്ങളുടെ മുമ്പാകെ ഉയർത്തിയ ചോദ്യം. നമസ്കാരം. നമസ്കാരം.
നമസ്കാരം.
എങ്ങനെയാണ് ഈ ഔദ്യോഗിക ജീവിതത്തിൽ നിന്നും ഈ എഴുത്തിലേക്ക് കടന്നു വന്നത്?
ഔദ്യോഗിക ജീവിതത്തിൽ നിന്ന് എഴുത്തിലേക്ക് കടന്നു വന്നത് യാദൃശ്യമൊന്നുമല്ല. വളരെ നാളത്തെ മനസ്സുകൊണ്ടുള്ള ഒരു തയ്യാറെടുപ്പ്, ഒരുക്കം അതിൻ്റെ പിന്നിലുണ്ട്. നാളുകളായിട്ട് മനസ്സിൽ കിടന്ന കഥ, പല കഥകൾ, അവയെല്ലാം ഒന്ന് നോവലാക്കണം എന്നൊരു മോഹം വളരെ നാളുകൾക്ക് മുമ്പേ ഉണ്ടായിരുന്നു. പക്ഷേ അതിനൊരു സാഹചര്യമില്ലായിരുന്നു. ഔദ്യോഗിക ജീവിതത്തിൻ്റെ ആ തത്രപ്പാടിനും ബഹളത്തിനും ഓട്ടത്തിനുമിടയിൽ എഴുത്തിന് എനിക്ക് സമയം കിട്ടിയില്ല. അടിത്തൂൺ പറ്റിയ ശേഷം ഇഷ്ടംപോലെ സമയമുണ്ടായി. അപ്പോൾ മനസ്സ് ഉണർന്നു. അടിത്തട്ടിൽ കിടന്ന കഥാശകലങ്ങൾ മെല്ലെ മെല്ലെ മുകളിലേക്ക് വന്നു. അതിന് രൂപവും ഭാവവും കൊടുത്തപ്പോൾ എനിക്ക് എഴുതണമെന്ന ആവേശം വന്നു. അങ്ങനെ എഴുതിയതാണ് എൻ്റെ നോവലുകൾ അധികം
അപ്പം അറിയാതെ പോലും നമ്മളുടെ ആ കഴിവ് പുറത്തേക്ക് വരാൻ തുടങ്ങി.
വരാൻ തുടങ്ങി. ഷേക്സ്പിയർ പറഞ്ഞു, അതെ അതെ അതെ,
മനസ്സിൽ സ്വരുക്കൂട്ടിയ കഥകൾ എങ്ങനെയൊക്കെയോ പേനയിലൂടെ വന്നു എന്ന് പറയുന്നതായിരിക്കും ആകസ്മികമായിട്ട് എന്ന് വേണം പറയാം, അല്ലേ?
യെസ്, അതെ അതെ അതെ, ഒരു സ്പോണ്ടേനിയസ്, ഷേക്സ്പിയർ പറയുന്നത് സ്പോണ്ടേനിയസ്. പ്രിയപ്പെട്ടവരെ, നിങ്ങളെ സാക്ഷി നിർത്തി എൻ്റെ ആറാമത്തെ പുസ്തകം ഇട്ടിയാതി ഞാൻ എൻ്റെ പ്രിയ സഹോദരൻ രാജുവിന് കൈമാറുകയാണ്.
ഇത്യാദി നോവൽ എനിക്കിന്നാണ് കിട്ടിയത്. ഞാനിത് വായിച്ചില്ല. ഞാൻ വായിച്ച ഒരു നോവലിനെ കുറിച്ച് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഫേസ്ബുക്കിൽ എഴുതിയിരുന്നു, ഒരു റീൽ ചെയ്തിരുന്നു. അതിന് കിട്ടിയ സ്വീകരണം വളരെ വലുതാണ്. അതാണ് ഞാൻ പറഞ്ഞ ജീവിതത്തിൻ്റെ അടിത്തട്ടിൽ കിടക്കുന്ന മനുഷ്യരെ സമൂഹത്തിൻ്റെ മുന്നിലേക്ക് എത്തിച്ച ഏതാനും ചില എഴുത്തുകാർ മാത്രമേ കേരളത്തിലുള്ളൂ. അതിൽ പ്രധാനിയാണ് എൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ ശ്രീ തങ്കച്ചൻ മുടക്കാരൻ.
ഈ തീണ്ടാപ്പാട് ഇതിൻ്റെ സാഹചര്യം ഒന്ന് വിശദീകരിക്കാമോ?
തീണ്ടാപ്പാട് ഏതാണ്ട് 480ഓളം പേജുള്ള നോവലാണ്. ഇത് ഒരു ദിവസം മനസ്സിലുദിച്ച സംഭവമല്ല. ഞാൻ മുമ്പ് സൂചിപ്പിച്ചുവല്ലോ, ഞാൻ പഠിക്കുന്ന കാലത്ത്, ജോലി ചെയ്യുന്ന കാലത്തൊക്കെ ഇതിൻ്റെ കഥാതന്തു എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. കഥാതന്തു എന്ന് പറഞ്ഞാൽ ഞാൻ സൃഷ്ടിച്ചതല്ല ഈ കഥകൾ. എൻ്റെ മുത്തശ്ശനും മുത്തശ്ശിയെല്ലാം പറഞ്ഞു കേട്ട അവരുടെ അനുഭവങ്ങൾ, ഇന്നലകൾ, അവർ കുട്ടനാടൻ പ്രദേശത്ത് പണിക്ക് പോയ കാര്യങ്ങൾ, ഇങ്ങനെയുള്ള അവരനുഭവിച്ച യാതനകളും വേദനകളും നിറഞ്ഞ കുറേ കഥകളുണ്ട്. ഈ കഥകളിങ്ങനെ എന്നിൽ അടിഞ്ഞുകൂടിയെന്ന് ഞാൻ പറഞ്ഞുവല്ലോ. ഉറക്കം വരാതെ കിടക്കുന്ന രാത്രിയിൽ എനിക്ക് പറഞ്ഞു തന്ന കഥകളാണ് അതൊക്കെ. പക്ഷേ ആ കഥകൾ എൻ്റെ മനസ്സിൻ്റെ അടിത്തട്ടിൽ കിടന്നിട്ട് നമ്മൾ പല വലിയ എഴുത്തുകാരുടെയും നോവൽ വായിച്ചു കഴിഞ്ഞപ്പോൾ എനിക്കും നമ്മുടെ കുടുംബത്തിൻ്റെ കഥ പറയുന്ന ഒരു നോവൽ സൃഷ്ടിക്കണമെന്ന അതിയായ ഉത്കടമായ മോഹമുണ്ടാവുകയും ഔദ്യോഗിക ജീവിതത്തിൽ നിന്നെല്ലാം മാറി ശാന്തമായൊരു അന്തരീക്ഷം വന്നപ്പോൾ ഈ നോവൽ എഴുതുകയും ചെയ്തു. അതാണ് എൻ്റെ ഒരു ബേസ്, എൻ്റെ ബാക്ക്ഗ്രൗണ്ട്, എൻ്റെ അടിത്തറ.
ഇപ്പം ഈ തീണ്ടാപ്പാടിനകത്ത് തന്നെ എനിക്ക് പരിചയമുള്ള ഒട്ടേറെ കഥാപാത്രങ്ങളുണ്ട്. കല്ലറ സുകുമാരൻ, നമ്മൾ പറഞ്ഞു കേട്ട പൊയ്കയിലപ്പച്ചൻ തുടങ്ങി കുറേ പേരുകൾ പറയുന്നുണ്ട്. ഈ പേരുകളുമായിട്ട് ഇതിനകത്ത് എങ്ങനെയാണ് ബന്ധപ്പെടുന്നത്?
അതിന് കാരണമുണ്ട്. പൊയ്യലപ്പച്ചൻ എന്ന് പറയുന്ന അദ്ദേഹം നവോത്ഥാന നായകന്മാരിൽ ഒരാളാണ്. അത് ചരിത്രത്തിൻ്റെ ഭാഗമാണ്. ഞാൻ എഴുതുമ്പോഴെല്ലാം ചരിത്രത്തെ മാറ്റി നിർത്തിക്കൊണ്ട് എനിക്ക് എഴുതാനാകില്ല. എൻ്റെ കഥകളോ കഥാപാത്രങ്ങളോ സഞ്ചരിക്കുന്ന എപ്പോഴും ചരിത്ര വഴികളിലൂടെയായിരിക്കും. അങ്ങനെ പോകുമ്പോൾ ചരിത്ര പുരുഷന്മാരെ പലരെയും യാദൃശ്യമായിട്ടല്ല, മനഃപൂർവ്വം ഞങ്ങൾ കണ്ടുമുട്ടുകയാണ്. കല്ലറ സുകുമാരനായാലും പൊയ്യലപ്പച്ചനായാലും മറ്റു ബുക്കുകളിലൊക്കെ അയ്യങ്കാളി വരുന്നുണ്ട്, നമ്മുടെ കാവാരിക്കുളം കണ്ടൻകുമാരൻ വരുന്നുണ്ട്. ഇവരൊക്കെ ചരിത്ര പുരുഷന്മാരാണ്. അധസ്ഥിതരെ അവരുടെ ദയനീയ അവസ്ഥയിൽ നിന്ന് വിമോചിപ്പിക്കാൻ വന്ന മോചക പ്രമാണിമാരോ അല്ല എന്താ പറയുക, സേവ്യ രക്ഷകന്മാരോ ആയിരുന്നു എന്ന് വേണേൽ പറയാം. അങ്ങനെയുള്ളവരെ മാറ്റി നിർത്തിക്കൊണ്ട് ചരിത്രത്തിലൂടെ സഞ്ചരിക്കാൻ നമുക്കാകില്ല.
സോ അതിനകത്ത് ചില പേരുകൾ വിട്ടുപോയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പോൾ പാറളി എബ്രഹാം, പള്ളിക്കര ചോതി, ആ സമകാലികർ, അവരിനി എവിടെയാണ് ഉൾക്കൊള്ളിക്കാൻ ഉദ്ദേശിക്കുന്നത്?
അത് ഈ പള്ളിക്കര ചോതി എന്നൊക്കെ പറയുന്ന ആ വലിയ മഹാത്മാക്കളെ മനഃപൂർവ്വം വിട്ടുകളഞ്ഞതല്ല സത്യത്തിൽ.
അല്ല, അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്,
അത് ഇവരെ എല്ലാം കൂടി ഉൾപ്പെടുത്തുമ്പോഴത്തേക്കും ഈ നമ്മുടെ ക്യാൻവാസ് വലുതായി പോകും. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട എന്നാൽ എല്ലാവരും അറിയുന്ന, ഇപ്പോൾ പൊയ്യലപ്പച്ചനോടത്തോളം അറിയപ്പെടുന്ന ഒരാളല്ല പള്ളിക്കര ചോതി. പക്ഷേ അദ്ദേഹം മോശക്കാരനാണെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ ഒരു നല്ല വിഭാഗത്തിന് അദ്ദേഹത്തെക്കുറിച്ച് അറിയുന്നത്. ഇപ്പോൾ ഈ പ്രദേശത്താണെങ്കിൽ തന്നെ ഇപ്പോൾ ഈ നമ്മൾ അയ്യങ്കാളിയെക്കുറിച്ചും പൊയ്യലപ്പച്ചനെക്കുറിച്ചൊക്കെ അറിയുന്നത് വളരെ നാളുകൾക്ക് ശേഷമാണ്. ചെന്താരശ്ശേരി അയ്യങ്കാളിയെക്കുറിച്ച് എഴുതിയില്ലായിരുന്നു വെച്ചാൽ അയ്യങ്കാളി ഇന്നും അറിയപ്പെടാൻ പോകുന്നില്ല, ശരിയല്ലേ?
അറിയില്ല, ശരിയാണ്.
അതുപോലെ നാളുകൾക്ക് ശേഷം കാലം മാറിയാണ് ഇവരെ അറിയപ്പെടുന്നത് എന്നുള്ളതാണ്. ആ കാലഘട്ടത്തിൽ അവരോടൊപ്പം നടന്നിരുന്ന ആൾക്കാരെ പ്രശസ്തിയിലേക്ക് ഉയർന്നതുപോലെ ഈ പാവങ്ങൾക്ക് ഉയരാൻ കഴിഞ്ഞിരുന്നില്ല. അതുകൊണ്ട് നമ്മുടെ മനസ്സിലേക്ക് ഓടി വന്ന ആദ്യത്തെ രൂപങ്ങളാണ്, പേരുകളാണ് ഇപ്പം സാറ് പറഞ്ഞതുപോലെ ഇവർ. പള്ളിക്കര ചോദ്യം മനഃപൂർവ്വം മാറ്റി നിർത്തിയതല്ല, പക്ഷേ ഇവർ എഴുതി വന്നപ്പോഴത്തേക്ക് അവരെ അങ്ങ് വിട്ടുപോയി എന്നുള്ളത് സത്യം തന്നെയാണ്. അത് മനഃപൂർവ്വം അല്ല.
പിന്നെ ഈ തീണ്ടാപ്പാട് തന്നെ പറഞ്ഞ പോലെ പെരുവ മുതൽ പരുന്തുംപാറ വരെയുള്ള പ്രദേശം, പെരുവ, കോട്ടയം, മുണ്ടക്കയം, പരുന്തുംപാറ ഈ പ്രദേശങ്ങൾ എങ്ങനെയാണ് അത് കൂട്ടിയിണക്കിയത്?
അതെ, കൂട്ടിയിണക്കാൻ കാരണം, അതായത് ഞാൻ ശരിക്കും ഹൈ റേഞ്ച് ബേസ്ഡ് ആളാണ്. ഞാൻ ജനിച്ചതും വളർന്നതുമെല്ലാം പീരുമേട്ടിലാണ്. ഈ പരുന്തുംപാറയ്ക്ക് താഴെയുള്ള ഗ്രാമ്പി എസ്റ്റേറ്റിലാണ് ഞാൻ ജനിച്ചതും വളർന്നതും. അതുകൊണ്ട് എനിക്ക് ഗ്രാമ്പി മുതൽ ഇങ്ങ് പെരുവ വരെയും ഈ മുളക്കുളം വരെയും എനിക്ക് നല്ലപോലെ അറിയാം.
അല്ല, അറിയാം.
മാത്രമല്ല, ഈ KK റോഡിൻ്റെ നിർമ്മിതിയുടെ ചരിത്രം വായിച്ചപ്പോൾ അത് ആ KK road നിർമ്മിച്ച് പോകുന്ന 8 വർഷം കൊണ്ടാണ് KK road തീരുന്നത്, കോട്ടയം കുമളി റോഡ് തീരുന്നത്. 4 വർഷം കൊണ്ട് ഒരിടത്ത് ചെന്നു, പിന്നെ ഒരു 4 വർഷം കൊണ്ടാണ് കുമളിയിലേക്ക് ചെല്ലുന്നത്. അപ്പോൾ ഈ ചരിത്രങ്ങളും എല്ലാം വല്യച്ഛനിൽ നിന്ന് കേട്ട്, അച്ഛൻ്റെ ജ്യേഷ്ഠനിൽ നിന്ന് കേട്ട്, അച്ഛനിൽ നിന്ന് കേട്ട്, പിതൃക്കളിൽ നിന്നെല്ലാം കേട്ട ഒരു അറിവ് നമ്മളിലുണ്ട്. അപ്പോൾ എഴുതി വന്നപ്പോൾ സുഗമമായിട്ട് എൻ്റെ കഥാനായകൻ സഞ്ചരിക്കുന്ന ഈ വഴിയിലൂടെ ആയിക്കൊള്ളട്ടെ എന്ന് ഞാനും മനഃപൂർവ്വം വെച്ചു. ചരിത്രമായിട്ടൊക്കെ ലിങ്ക് ചെയ്യുമല്ലോ, അപ്പോൾ അതിൻ്റെ യാഥാർത്ഥ്യം അതിനൊരു തനിമ കൂടും എന്നെനിക്ക് തോന്നി. അങ്ങനെയാണ് അതിനെ ബന്ധപ്പെടുത്താനുള്ള കാരണം. അതാണ് അതിൻ്റെ പിന്നിലുള്ളത്. ഈ പൊന്തിമുഴക്കം എന്ന നോവലിൽ ചെങ്ങന്നൂരാതിയുടെ കഥയാണെങ്കിൽ പോലും ചെങ്ങന്നൂരാതി 5-ാം അധ്യായത്തിലാണ് രംഗപ്രവേശനം ചെയ്യുന്നത്. അതിനു മുമ്പ് അദ്ദേഹത്തിൻ്റെ ഗുരുക്കന്മാരായിരുന്ന കരിയാപണിക്കന്മാരെയും അവർ തമിഴ്നാട്ടിലെ ഗുരുക്കന്മാരായിരുന്നെന്നും അവരുടെ ഗുരുക്കന്മാർ ഭോഗരും ഭോഗരുടെ ഗുരുവായിരുന്ന അഗസ്ത്യരും എല്ലാമാണെന്നും അഗസ്ത്യവേല ആയോധനകല അങ്ങനെ പരമ്പര പരമ്പരയായിട്ട് വന്ന് രണ്ട് 41-ാമത്തെ ഗുരുദേവനാണ്, ഗുരുക്കളാണ് ചെങ്ങന്നൂരാതിയുടെ ഗുരുവാകുന്ന കരിയാപണിക്കൻ. ഈ കരിയാപണിക്കനിൽ നിന്നാണ് ചെങ്ങന്നൂരാതി വിദ്യ പഠിക്കുന്നത്. ആ കഥകളിങ്ങനെ നോവലിൻ്റെ രൂപത്തിൽ കൊടുത്തപ്പോഴത്തേക്കും നമുക്കുണ്ടായ ആത്മസംതൃപ്തി ഉണ്ടല്ലോ, അത് വലുതായിരുന്നു. 18 കളരികൾ, 18 കളരി, 17 കളരി മുടിച്ച് 18-ാമത്തെ കളരി ചെല്ലുമ്പോൾ നിന്നോട് നിൻ്റെ ഗുരു ആരാണെന്ന് ചോദിക്കുമെന്ന് അന്നേ ഗുരു പറഞ്ഞിരുന്നു. അപ്പോൾ എൻ്റെ പേര് നീ പറയരുത് ചെങ്ങന്നൂരാതി എന്ന് പറയും. പക്ഷേ ഈ ആവേശത്തടലിലോ എന്തോ ചെങ്ങന്നൂരാതി അവിടെ വെച്ച് ആ പേര് പറയുകയാണ്. ആ പേര് പറയുമ്പോൾ അദ്ദേഹം തലപൊട്ടി വീണ് മരിച്ചു എന്നാണ് പാട്ടിൽ പറയുന്നത്. പക്ഷേ തലപൊട്ടി അങ്ങനെ ഒരാൾ മരിക്കാൻ സാധ്യത ഒരിക്കലുമില്ല. അതിന് യുക്തി ചേരാത്തതുകൊണ്ട് ആ സമയത്ത് ചെങ്ങന്നൂരാതി എവിടെ പോയാലും പുള്ളി മനസ്സിൽ നിൽക്കുമ്പോൾ കരിയാപണിക്കൻ ഒരു പക്ഷിയായിട്ട് ഇങ്ങനെ തലയ്ക്ക് മുകളിൽ പറക്കും. അപ്പോൾ 18-ാമത്തെ കളരിയിൽ ഗുരു ആരാണെന്ന് ചോദിക്കുമ്പോൾ മുകളിലേക്ക് നോക്കി, ഇതാ ആ പക്ഷിക്കൂട്ടിൽ എൻ്റെ ഗുരുനാഥനുണ്ടെന്ന് പറഞ്ഞ് മുകളിലേക്ക് ഇങ്ങനെ വിരൽ ചൂണ്ടുന്ന സമയത്ത് എതിരാളി അദ്ദേഹത്തിൻ്റെ മാറിൽ വാൾ കുത്തി ഇറക്കുന്നതായിട്ടാണ് ഞാൻ സൃഷ്ടിച്ചിരിക്കുന്നത്. അത് കുറച്ചുകൂടി യുക്തി ഭദ്രമാണെന്നാണ് എൻ്റെ വിശ്വാസം. കാരണം നേരിട്ട് ചെങ്ങന്നൂരാതി തോൽപ്പിക്കാൻ ആർക്കും ആകില്ല. ഈ മുകളിലേക്ക് നോക്കി ശ്രദ്ധ മാറി നിൽക്കുന്ന സമയത്താണ് അദ്ദേഹത്തിൻ്റെ അമ്മാവൻ തന്നെയാണ് ഈ ചെയ്യുന്നത്. സ്വന്തം അമ്മാവനല്ല, ഒരു അമ്മയുടെ കസിൻ, അയാളാണ് ഈ ഇദ്ദേഹത്തിൻ്റെ മാറിൽ ഈ കത്തി കുത്തി ഇറക്കുന്നത്.
അമ്മാവനാണ്.
18 കളരികളെ 17 കളരികളെ മുടിച്ച് കോട്ടയം തിരുനക്കര കളരി മുതൽ 17 കളരി മുടിച്ച് ചെന്ന് 18-ാമത്തെ കളരി കയറുമ്പോൾ ആ കളരിയുടെ ഗുരുനാഥനായ ഇദ്ദേഹത്തിൻ്റെ അമ്മാവന് അദ്ദേഹത്തിന് ഈ മരുമകൻ്റെ പ്രശസ്തിയിൽ അസൂയാലുവായിരുന്നു. ഇവനെ എങ്ങനെ കൊല്ലണം, എങ്ങനെ ചതിക്കണം, പക്ഷേ നേരിട്ട് അയാളെ കൊല്ലാനും പറ്റില്ല.
മറ്റൊരു പെരുന്തച്ഛൻ അറിയപ്പെടാത്ത.
മറ്റൊരു പോയി പെരുന്തച്ചൻ.
എഴുതപ്പെടാതെ പോയി
ആ സമയത്താണ് ഇങ്ങനെ ഒരു പഴുത് വീണ് കിട്ടുന്നത്. ഇത് ഞാനുണ്ടാക്കിയ പഴുതാണ്. ഇത് പാട്ടിനകത്തോ പാട്ട് സാഹിത്യത്തിലൊന്നുമില്ല. കാരണം ഈ പേര് പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും പുള്ളി താഴെ വീണു, അല്ലെ തല പൊട്ടി, എന്തോ പറ്റി സംഭവിച്ചു, മരിച്ചു എന്നാണ് പാട്ടുകളിലും. അത് ഈ കുട്ടനാടൻ പ്രദേശത്ത് ഇങ്ങനെ പനയുടെ മുകളിൽ പറന്ന് കയറിയപ്പോൾ പന രണ്ടായിട്ട് നുണ പറഞ്ഞപ്പോൾ കീറിയിട്ട് അതിൽ തല കുത്തി വീണു, മരിച്ചു എന്ന് ഒരു വിഭാഗം പറയുന്നുണ്ടെങ്കിൽ ഈ ഭാഗത്ത് ഞങ്ങളിങ്ങനെയാണ് ഇങ്ങനെ തല പൊട്ടി മരിച്ചു എന്ന് പറയും. പക്ഷേ ചെങ്ങന്നൂർ പ്രദേശത്തൊരു വടക്കൊരു തോടുണ്ട്, പടിഞ്ഞാറൊരു തോടുണ്ടെന്നും ആ തോട്ടിലേക്ക് ഇദ്ദേഹം മറിഞ്ഞു വീണ് മരിച്ചു എന്ന് ചെങ്ങന്നൂരുള്ള പലരും പറയുന്നുണ്ട്. ഏതായാലും ഇതിനകത്തൊരു വ്യക്തത എന്ന് പറയുന്ന സാധനം ഇല്ല. അപ്പോൾ നമുക്ക്
എന്നാൽ ചരിത്രങ്ങളൊന്നും എഴുതപ്പെട്ടവരല്ലോ, നമ്മുടെ ചരിത്രങ്ങളൊന്നും.
അല്ല, ഇത് വായ്മൊഴിയായിട്ട് വരുന്നതാണ്, വായ്മൊഴിയായിട്ട് കിട്ടുന്നതാണ്.
അപ്പം നമ്മൾ വായ്മൊഴിയായിട്ട് കിട്ടുന്നത് വിശകലനം ചെയ്തെടുക്കാന്ന് മാത്രമേ മാർഗമുള്ളൂ.
അപ്പോൾ ആ കിട്ടുന്ന ഇടയ്ക്ക് കിട്ടിയൊരു മൗനം അതിനകത്തൊരു യുക്തിയെ പിൻ ചെയ്തപ്പോൾ എനിക്ക് തോന്നി ഇങ്ങനെ എഴുതുന്നതായിരിക്കും നല്ലത്. അങ്ങനെയാണ് എൻ്റെ ചെങ്ങന്നൂരാതി മരിക്കുന്നത്. മറുപുറം തുളഞ്ഞ് മാറ് ആ അമ്മാവൻ കുത്തിയിറക്കിയ വാള് തറഞ്ഞു നിൽക്കി തന്നെ മരിച്ചു വീഴുക.
കുറെ കൂടെ വിശ്വാസ്യത അതിനാണ്.
അതാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ MG ഒക്കെ എഴുതിയിട്ടുണ്ടല്ലോ, ചന്തുവിനെ രൂപഭാവം മാറ്റി മറ്റൊരാൾ ചന്തുവാക്കിയപ്പോഴത്തേക്കും പലർക്കും അതായിരിക്കുമോ ശരി സന്ദേഹം വരുന്നുണ്ട്.
അതെ, ഭീമൻ എഴുതി രണ്ടാം ഊഴം.
ആ രണ്ടാം ഊഴത്തിൽ റൈറ്റ്, അത് തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഒരു എഴുത്ത് ശൈലിയാണ് ഞാൻ പിന്തുടർന്നത്. അതൊരു മോശമായിട്ടില്ലെന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. ഞാനതിൽ അഭിമാനിക്കുന്നു. കാരണം ചെങ്ങന്നൂരാതിയെക്കുറിച്ച് ആ ഒരു നോവൽ രൂപേണ ഒരു ബുക്ക് ഗ്രന്ഥം ഇറക്കിയത് ഞാൻ തന്നെയാണെന്ന് അല്പം അഭിമാനത്തോടെ ഞാൻ പറയുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതുപോലെ തന്നെ രണ്ട് നോവലുകളാണല്ലോ ഈ ശിലാലിഖിതങ്ങൾ, കൂടൊഴിയുമ്പോൾ ഇട്ടിയാതി.
അതെ,
ഇതിൽ ഈ ശിലാലിഖിതങ്ങൾ എന്ന് പറയുമ്പോൾ ചരിത്രവുമായിട്ട് ബന്ധപ്പെട്ടതിലാണോ?
ശിലാലിഖിതങ്ങൾ ചില ഭാഗങ്ങൾ ചരിത്രമായിട്ട് ലിങ്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതിനകത്ത് ഞാൻ പ്രധാനമായിട്ട് ഉൾപ്പെടുത്തിയിരിക്കുന്നത് മലബാർ, പാലക്കാട് ആ പ്രദേശങ്ങളിലൊക്കെ ഉള്ള നമ്മുടെ ആൾക്കാർ, അവർക്ക് ഈ ഒടിവിദ്യ എന്നൊരു സംഭവം അറിയാം.
ഒളിവിദ്യ
ഈ ഒടിവിദ്യ ചെയ്യുമ്പോൾ ഇപ്പോൾ ഒരു കാളയായിട്ടോ പോത്തായിട്ടോ ഒക്കെ ഇവർ മാറിപ്പോകും. തിരിച്ച് ആ രൂപത്തിലേക്ക് വരണമെങ്കിൽ ഒരുതരം പച്ചമരുന്നുണ്ട്. അവർ തന്നെ അത് പ്രിപ്പയർ ചെയ്തിട്ട് വീട്ടിൽ വെച്ചിട്ടായിരിക്കും പോവുക. തിരിച്ച് വരുമ്പോൾ ഭാര്യയോ അല്ലെങ്കിൽ മകനോ വിശ്വസ്തരായ ഒരാൾ ആ മരുന്നെടുത്ത് കൊടുത്ത് ആ മരുന്ന് കുടിക്കുകയോ ദേഹത്ത് തളിക്കുകയോ ചെയ്താലേക്ക് രൂപം മാറാൻ പറ്റുകയുള്ളൂ. അപ്പം ഇങ്ങനെ ഉള്ള ഒരു കഥാപാത്രം രൂപം മാറിപ്പോയി കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ഈ മരുന്ന് കഴിക്കാനോ ദേഹത്ത് തളിക്കാനോ വയ്യാത്തൊരവസ്ഥയിൽ ആ ഏത് മൃഗത്തിൻ്റെ രൂപം മാറ്റി കൈക്കൊണ്ട് പോയോ ആ രൂപത്തോടെ അലയുന്ന ഒരു ഹൃദയഭേദകമായ ഒരു രംഗം നമ്മൾ കാഴ്ചവെക്കുകയാണ്.
ആ രൂപത്തിലാണ്.
അങ്ങനെ ഒരു വ്യക്തി അതിനകത്ത് അലയുകയും അയാളുടെ മകൻ അവിടെ നിന്ന് രക്ഷപ്പെട്ട് മലയാറ്റൂർ വന്ന് അവിടെ വന്നൊരു പറയക്കുടിൽ രക്ഷപ്പെടുകയും അവിടെ നിന്ന് അയാൾക്കൊരു മകനുണ്ടാകുകയും ആ മകൻ ഇവിടെ നിന്ന് മലമുകളിലെ കല്ല്, മലയാറ്റൂർ മലമുകളിലെ കല്ലുകളിൽ പടം വരയ്ക്കുന്നത് കണ്ട് വരാപ്പുഴയിൽ നിന്നൊരു സായിപ്പ് സ്വാമി ഈ മലയാറ്റൂർ മലയെ കയറി വരുന്ന സമയത്ത് ഈ പയ്യനെ കാണുകയും ഇവൻ്റെ ഈ ചിത്രരചനാ വൈഭവം കണ്ടിട്ട് അവനെ കൂട്ടിക്കൊണ്ടുപോയി ഈ വരാപ്പുഴയിൽ നിർത്തുകയും അദ്ദേഹം പാരീസിലേക്ക് പോയ സമയത്ത് ഇവനെ പാരീസിൽ കൊണ്ടുപോയി ലോകത്തിൻ്റെ സംസ്കാര തലസ്ഥാനമായ പാരീസിൽ ചിത്രകലയും അവിടുത്തെ അക്കാഡമിയിലെല്ലാം ചേർത്ത് ഇവനെ പഠിപ്പിക്കുകയും 10 വർഷം നിരന്തരമായ പഠനത്തിലൂടെ അവൻ തിരിച്ച് നമ്മുടെ നാട്ടിൽ വരുമ്പോൾ ഇന്ത്യയിലെ നല്ല ലോകത്തിലെ നമ്പർ 1 ശില്പിയും ചിത്രകാരനായിട്ട് മാറുന്നതായിട്ടാണ് ഈ കഥ. അതാണ് രവി എന്ന കഥാപാത്രമാണ് അതിനകത്ത്.
ഈ കുന്നിൻ്റെ മുകളിലാണ് അയാളുടെ ആ വാസസ്ഥലമായിട്ട് ഞാൻ കാണുന്നത്. ഇത് കാരമല എന്ന് പറയും സ്ഥലം.
കാരണം
ഇതിൻ്റെ മുകളിലൊരു ഒരു ഒരു കല്ലിന് ഒരു കൽഗുഹയുണ്ട്, ഒരു ഗുഹ, ഒരു കൽക്കെട്ടിനകത്തൊരു ഗുഹയുണ്ട്. ആ ഗുഹയാണ് പുള്ളി താമസിക്കുന്നതായിട്ട് ഞാൻ സങ്കല്പിച്ചത്. അങ്ങനെ കല്ലിപ്പോൾ ഇവിടെ ഇല്ല, പണ്ടും ഇല്ലായിരുന്നു. പക്ഷേ ഞാൻ എൻ്റെ ഭാവനയിൽ രചിച്ചെടുത്തതാണ്, വന്നതാണ്.
കഥാകാരൻ്റെ ഭാവനയിലൂടെ വന്ന
പക്ഷേ രവി വലിയൊരു കഥാപാത്രമാണ്, 6 അടി ഹൈറ്റുള്ള രവി. രവി എപ്പോഴെല്ലാം ഒരു വൈകാരിക ഭാവം കൊള്ളുന്നു അപ്പോഴെല്ലാം ഈ അയാളുടെ വല്യച്ഛനായിരുന്ന കാള വേഷം കെട്ടി തിരിച്ചു വരാൻ കഴിയാതെ നശിച്ചു പോയത് ഒടിവീരുന്ന അയാളുടെ ഒരു കാള മുക്കറയിടുന്നൊരവസ്ഥ എപ്പോഴും ഈ കഥാപാത്രത്തിനുണ്ട്.
ഒടിവിതീരുന്ന
അയാൾ രതിയിലേർപ്പെട്ടാലും കൊള്ളാം, വഴക്കിലേർപ്പെട്ടാലും കൊള്ളാം, വല്ലാത്തൊരു ചിത്രരചനയുടെ വല്ലാത്തൊരു ക്രേസിലേർപ്പെട്ടാലും കൊള്ളാം, എപ്പോഴും ഒരു രൂപം മാറി ഒരു കാളക്കൂറ്റൻ്റെ ഒരു ഉൾത്തള്ളും ഒരു മുക്കറയിടിയിലും എപ്പോഴും അയാളുടെ ഉള്ളിൽ എപ്പോഴും തിരതല്ലി വരും.
അയാളുടെ മാനറിസം. അപ്പോൾ ഈ കൂടൊഴിയുമ്പോൾ എന്ന് പറയുന്ന അതിൻ്റെ സാഹചര്യം
കൂടൊഴിയുമ്പോൾ എന്നുള്ള സാഹചര്യം എഴുതാൻ ഉള്ളൊരു ഇത്, നമ്മളിപ്പോൾ എല്ലാം എഴുതിയത് ഒരു ദളിത് ടച്ചുള്ള നോവലുകളായിരുന്നു എല്ലാം. അപ്പം അതിന് ആ
അല്ല, ഞാനത് പ്രത്യേകം ചോദിക്കാനിരിക്കുകയായിരുന്നു. സമൂഹം അടയാളപ്പെടുത്താതെ പോയൊരു വിഭാഗമാണ് ദളിതരെ.
അതെ,
അപ്പോൾ അതിനകത്ത് TD Ramakrishnan അടക്കമുള്ള ഏതാനും ചില ആളുകൾ മാത്രമേ അത്തരം ഒരു സാഹിത്യരചന നടത്തിയിട്ടുള്ളൂ. അപ്പം അതിലേക്ക് മാത്രമാണോ സാറിൻ്റെ പോക്ക് എന്ന് ഞാൻ ശങ്കിച്ചിരുന്നു.
ആ
പക്ഷെ ഇപ്പോൾ പറഞ്ഞു വന്നപ്പോൾ തന്നെ അടയാളപ്പെടുത്തേണ്ടത് അടയാളപ്പെടുത്തണം എന്നുള്ള മനോഭാവം, അല്ലെങ്കിൽ അടയാളപ്പെടുത്താതെ പോയത് നമ്മൾ അടയാളപ്പെടുത്തുമെന്നുള്ളത്.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്, അതെ അതെ.
ശേഷം എങ്ങനെയാണ്?
ശേഷം അതായത് ഒരു 4 നോവൽ എഴുതിയപ്പോഴത്തേക്ക് എനിക്ക് തൃപ്തി വന്നു. ഒരുവിധമൊക്കെ ഞാൻ അടയാളപ്പെടുത്തിയിട്ടുണ്ടെന്നൊരു ആത്മവിശ്വാസം വന്നപ്പോൾ അത് ആ വഴിത്താരെ ഒന്ന് മാറി വേറൊരു നോവൽ എഴുതാൻ വിചാരിച്ചപ്പോൾ ഉണ്ടായതാണ് കൂടൊഴിയുമ്പോൾ. പക്ഷേ എന്നാൽ അതിനകത്തും വിമോചന സമരവും ആ കാലഘട്ടത്തിലുള്ള അതിനകത്തും ഒരു നമ്മുടെ ഒരു ദളിത് അപ്പൂപ്പനൊക്കെ വരുന്നുണ്ട്. പറഞ്ഞു മനസ്സിലായില്ലേ?
അല്ല, ഇവിടുത്തെ സമരങ്ങൾ ഏതെടുത്താലും അടിസ്ഥാന സമൂഹമില്ലാതെ ഒരു സമരമില്ല ഇവിടെ.
ഇല്ല, അവരാണ് ചോര ഒഴുക്കിയിട്ടുള്ളത്.
സമരത്തിൻ്റെ മുന്നിൽ നിൽക്കുന്നവർ തന്നെയാണ്.
ചോര ഒഴുക്കിയിട്ടുള്ളത് അവരാണ്. അവരുടെ ചോരയെ ഇവിടെ വീണിട്ടുള്ളൂ 90%.
അത് സാംസ്കാരിക വിപ്ലവങ്ങളായാലും സാഹിത്യ വിപ്ലവമായാലും ഇതിലൊക്കെ നമ്മൾ തന്നെയാണ്.
എന്ത് വിപ്ലവമായാലും. പക്ഷെ അവർക്കൊന്നും അർഹിക്കുന്ന ഒരു ചരിത്ര അംഗീകാരം കിട്ടിയിട്ടില്ലെന്നുള്ളത് സത്യമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോൾ ഇതിനകത്തുള്ള മെയിൻ ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, മരണശേഷം അത് മരിക്കുന്ന സമയത്തുള്ള ഒരു മനസ്സിൻ്റെ വിഭ്രാന്തിയുണ്ട്. അതായത് ശാസ്ത്രകാരന്മാരെല്ലാം പറയുന്നത് മരിക്കുന്ന സമയത്ത് നമ്മുടെ മനസ്സിലുള്ള സർവ്വ ചിന്തകളും ഇങ്ങനെ വെളിയിലേക്ക് പോയിട്ട് ശൂന്യമായൊരു മനസ്സോടെയാണ് നമ്മുടെ ആത്മാവ് നമ്മുടെ ദേഹം വിട്ട് പോകുന്നതെന്നാണ് പറയുന്നത്.
വിട്ടുപോകുന്നത്,
അതിന് കാരണം പറയുന്നത്, നമ്മൾ ജനിക്കുമ്പോൾ യാതൊരുവിധ ഓർമ്മകളോടെ അല്ല നമ്മൾ ജനിക്കുന്നത്, ഒരു ശൂന്യമായ മനസ്സുമായിട്ടാണ് നമ്മൾ ജനിക്കുന്നത്.
ചിന്തകളുമില്ലാതെ വരുന്നത്.
മരിക്കുമ്പോഴും ഈ ഒരു ശൂന്യമായ മനസ്സുമായിട്ട് ഈ ദേഹം വിട്ട് ദേഹിക്ക് പോകാൻ കഴിയുള്ളൂ. അങ്ങനെ പോകുമ്പോൾ ആ ഒരു നിമിഷത്തിൽ, ഈ മരണം സംഭവിക്കുന്ന ആ നിമിഷത്തിൽ, പടുമരണമല്ല, നാച്ചുറൽ മരണം സംഭവിക്കുന്ന, സ്വാഭാവിക മരണം സംഭവിക്കുന്ന സമയത്ത് ഈ ഓർമ്മകളെല്ലാം വെളിയിലേക്ക് ഇറങ്ങിപ്പോകും. അതാണ് ഈ മരണസമയത്ത് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഇങ്ങനെ ചലച്ചിത്രത്തിലെ പോലെ വാലോട് വാല് വാല് പിടിച്ച് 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 എല്ലാ ഓർമ്മകളും ഇങ്ങനെ വരും, പഴയ കാര്യങ്ങളെല്ലാം പറയും. ഒരു 2 വയസ്സോ 3 വയസ്സുള്ള കാര്യങ്ങളൊക്കെ ഈ മരണാസന്നനായ മനുഷ്യൻ പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പം എനിക്ക് തോന്നി അങ്ങനെയാണെങ്കിൽ മരിക്കാൻ കിടക്കുന്നൊരു വ്യക്തി അയാളുടെ മനസ്സിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന ആ ഓർമ്മകളെ പതുക്കെ ഒന്ന് ക്രമീകരിച്ചെടുത്താൽ ഒരു കഥയാക്കി എടുക്കാമല്ലോ എന്ന് തോന്നി. അങ്ങനെയാണ് ഒരു മരണാസന്നനായി കിടക്കുന്ന ഒരു മനുഷ്യൻ്റെ ചിന്തകൾ പോകുന്നതായിട്ടാണ് എൻ്റെ നോവലുകൾ വരുന്നത്. ആ ചിന്ത തീരുന്നിടത്ത് നോവൽ അവസാനിക്കുകയും ചെയ്യുന്നു, പുള്ളി മരിക്കുകയും ചെയ്യും.
അപ്പോൾ സാറേ, ഇടയ്ക്കൊരു സിനിമയുടെ പ്രോജക്റ്റൊക്കെ മനസ്സിലുണ്ടായിരുന്നല്ലോ,
ഏത്?
ഏതാണ് നമ്മൾ അന്ന് സംസാരിക്കുമ്പോൾ ആ
അത് ഈ പർച്ചിക്കലിനെ കുറിച്ചായിരുന്നു. അതായത് ഈ ഫെസ്റ്റിവൽ മൂവിക്ക് വേണ്ടി പർച്ചിക്കൽ നമുക്ക് ചെയ്താൽ കൊള്ളാമെന്ന് പറഞ്ഞിട്ട് എൻ്റെ ഒരു സുഹൃത്ത് ഈ കാരിത്താസിനപ്പുറത്ത് ഒരു സുഹൃത്തുണ്ടായിരുന്നു, ഒരു അധ്യാപകനാണ്. പുള്ളി സംവിധാനം ചെയ്യാം, ഒരു നിർമ്മാതാവിനെ കണ്ടിക്കഴിഞ്ഞാൽ നമുക്ക് വേഗം ചെയ്യാമെന്നൊക്കെ പറഞ്ഞാണ് നടന്നത്. അപ്പോൾ ആ സമയത്താണ് ഞങ്ങൾ ലൊക്കേഷൻ കാണാൻ വേണ്ടി പല സ്ഥലത്ത് പോകുന്ന സമയത്താണ് നമ്മളിടയ്ക്ക് മെഡിക്കൽ കോളേജിൽ അവിടെ വെച്ച് കാണുന്നതും ഞാൻ ബുക്ക് തരുന്നതൊക്കെ ചെയ്യുന്നത്.
നമ്മൾ കാണുന്നത്
ഞങ്ങൾ കുട്ടനാടൻ പ്രദേശത്തെല്ലാം പോയി. കാരണം ഇതിനകത്ത് പാടശേഖരങ്ങൾ കുറേ കാണിക്കണം. ഇവർ പാടത്ത് ഞാറ് നടുന്നത്, പിന്നെ കൊയ്യുന്നത്, കറ്റ ചുമക്കുന്നത്, മെതിക്കുന്നതെല്ലാം കാണിക്കണം, തേകുന്നത് ഒക്കെ കാണിക്കണം. ഒരു വലിയ വിശാലമായൊരു പാടശേഖരം കിട്ടണമെങ്കിൽ കുട്ടനാടൻ പ്രദേശത്താണെങ്കിൽ ഏറ്റവും നല്ലത്. അങ്ങനെ ഞങ്ങൾ ചെല്ലുമ്പോഴാണ് 19-ാം നൂറ്റാണ്ടിൻ്റെയോ എന്താ നമ്മുടെ വിനയൻ്റെ ചിത്രത്തിന് വേണ്ടി ലൊക്കേഷൻ നോക്കാൻ അവരൊരു ടീം വന്നിരിക്കുന്നു. അവർക്ക് ഇത് തന്നെ വേണ്ട, പാടവും കൊയ്ത്തും ബഹളവും എല്ലാം വേണ്ടത്. അപ്പോൾ അന്ന് നല്ലൊരു ഓമൻ, നല്ലൊരു ലക്ഷണമാണല്ലോ ഒരു എന്ന് വിചാരിച്ചു ഞങ്ങൾ. പക്ഷേ നടന്നില്ല. നടക്കാതെ എന്താണെന്ന് വെച്ചാൽ നമ്മൾ പലരും വിശ്വാസം അർപ്പിക്കും, പക്ഷേ ആ വിശ്വാസങ്ങൾ ശരിയാവണമെന്നില്ലല്ലോ. അതങ്ങ് നമ്മുടെ ആഗ്രഹങ്ങൾ മാത്രം ബാക്കിയാവുകയും സംഭവം നടക്കാതെ പോവുകയും ചെയ്ത് ദയനീയമാണ്, സ്വപ്നങ്ങളായി മാത്രം നിലനിന്ന് പോയി.
സ്വപ്നങ്ങൾ സ്വപ്നങ്ങളായി മാത്രം അവശേഷിക്കുന്നു.
അതിൽ ഞങ്ങൾ നല്ലൊരു പ്ലാനായിരുന്നു അത്. കാരണം ഫെസ്റ്റിവൽ മൂവിയിൽ നന്നായിട്ട് സ്കോർ ചെയ്യുമായിരുന്നു അത് വേണ്ട പോലെ എടുത്തു കഴിഞ്ഞാൽ. കുറച്ച് എക്സ്പെൻസീവാണ് സംഭവം. കാരണം പഴയ അടിമച്ചന്തയും അടിമ കച്ചവടവും ആ ഒരു കാലഘട്ടമൊക്കെ സൃഷ്ടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
അത് സൃഷ്ടിക്കാന്ന് പറഞ്ഞാൽ വളരെ കോസ്റ്റ്ലിയാണ്, വളരെ ശ്രമകരമായ ജോലിയത്.
കോസ്റ്റ്ലിയാണ്. അതെ. അപ്പോൾ അവർ പറഞ്ഞിങ്ങനെ ഗ്രീൻ മാറ്റ് ഇട്ടിട്ട് നമുക്ക് ഷൂട്ട് ചെയ്യാം, എന്നിട്ട് ഗ്രീൻ മാറ്റിൻ്റെ ആ ഭാഗത്ത് നമുക്ക് കമ്പ്യൂട്ടറിൽ ഈ സാധനങ്ങളൊക്കെ ആക്കാം എന്നൊക്കെ അവർ പറഞ്ഞു. ശരിയായിരിക്കും, സാങ്കേതികമായിട്ട് നമുക്കറിയില്ല, പക്ഷേ അങ്ങനെ ചെയ്യാമെന്നൊക്കെ അവർ പറഞ്ഞു. അപ്പോൾ ഉദ്ദേശിച്ച എക്സ്പെൻസ് വേണ്ട, അതിൽ പകുതി കൊണ്ട് നമുക്ക് തീർക്കാമെന്നൊക്കെ പറഞ്ഞെങ്കിലും ആ പകുതിക്ക് പോലും പറ്റിയ ഒരു നിർമ്മാതാവ് നമുക്ക് കിട്ടിയില്ല എന്നുള്ളതാണ് സങ്കടം. അങ്ങനെ കിട്ടിയിരുന്നെങ്കിൽ ഫെസ്റ്റിവൽ മൂവിയിൽ ചെന്ന് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇതിനകത്ത് അംഗീകരിക്കപ്പെടുമായിരുന്നാണ് എൻ്റെ വിശ്വാസം. അത് ചെയ്യേണ്ട പോലെ ചെയ്യണം, ആത്മാർത്ഥമായിട്ട് ചെയ്താൽ തീർച്ചയായിട്ടും വിജയിക്കുമായിരുന്നു. പിന്നെ ആരും വന്നുമില്ല. ആ തിരക്കഥയൊക്കെ ഇപ്പം ഇന്നും അവിടെ ഇരുന്ന് അങ്ങനെ.
അപ്പോൾ നമ്മൾ ഇട്ടിയാതി ആരാണ്?
ഇത്യാദി ശരിക്കും അതൊരു സാങ്കല്പിക കഥാപാത്രമാണെങ്കിലും പക്ഷെ ശരിക്കും ചരിത്രവുമായിട്ട് ബന്ധപ്പെട്ടാണ് നോവൽ.
അല്ലെ, ഞാനീ വായിച്ച പുസ്തകങ്ങളിൽ നമ്മൾ പറഞ്ഞ ഈ വിമർശനങ്ങളിലും വിലയിരുത്തലുകളിലും സാങ്കല്പികം എന്ന വാക്ക് ഉപയോഗിക്കാൻ പാടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം.
ഇല്ല, ആ കഥാപാത്രം എന്ന് ഞാൻ പറഞ്ഞത്.
കാരണം നമ്മൾ അറിയുന്നവരല്ലെങ്കിൽ പോലും ഈ നാട്ടിൽ ഈ ഭൂമിയിൽ ജീവിച്ചിരുന്ന ആളുകളെ കുറിച്ച് എഴുതണം.
അതെ, ഉണ്ട്.
എത്ര കഥയുണ്ട്, പക്ഷെ കഥാപാത്രം ഒരിക്കലും സാങ്കല്പികമാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതെ, അത് ശരി തന്നെയാണ്. ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഈ കൂത്താട്ടുളം ഏരിയയിൽ തുടങ്ങുന്നൊരു കാലഘട്ടം. അതിനു മുമ്പ് ഇവിടെ കുഞ്ഞു കുഞ്ഞു എന്നാ ഓരോ മാടമ്പിമാരുടെ ഭരണത്തിന് കീഴിലാണ് ഓരോരോ കര ഏറിയ. അങ്ങനെ കാലഘട്ടത്തിലാണ് കഥ തുടങ്ങുന്നത്. അങ്ങനെ തെക്ക് നോടി വന്ന ഒരു കുടുംബം ഇവിടെ താമസിക്കുന്നു. അവരുടെ 4 തലമുറകളുടെ കഥയാണ് ഇതിലേക്ക് മെയിനായിട്ട് വരുന്നത്. ഈ നാലാമത്തെ തലമുറയിലെ ആ വ്യക്തിയാണ് ഇട്ടിയാതി. ആദ്യത്തെ ആൾ ചാരൻ, രണ്ടാമത് കൊച്ചുകുട്ടി, മൂന്നാമത് കൊച്ചിട്ടി, നാലാമത്തെ ഇട്ടിയാതി. അങ്ങനെ 4 തലമുറയാണ്. ഇട്ടിയാതിയാണ് ഇതിനകത്ത് നായകനെങ്കിലും ശരിക്കും ഇട്യാദി ബഹുമാനിക്കുന്നത് നവോത്ഥാന നായകൻ അയ്യങ്കാളി. അയ്യങ്കാളി അദൃശ്യനായിട്ടും ദൃശ്യനായിട്ടും ഇതിനകത്ത് നിറഞ്ഞു നിൽക്കുന്നു. അങ്ങനെ പറയാൻ കാരണം ഇട്യാദിയുടെ 3 പൂർവികരായ 3 പേരും മഹാമാന്ത്രികന്മാരും ഈ നാട് അടക്കി വാണവരും. അതിന് ചരിത്രരേഖകളൊക്കെ അവിടെ ഇവിടെയും വായ്മൊഴിയായിട്ടുണ്ട്, വരമൊഴിയായിട്ടുണ്ട്. നമ്മുടെ വരമൊഴി ഇല്ലല്ലോ, വായ്മൊഴിയേ ഉള്ളൂ. അപ്പോൾ ആ ഇങ്ങനെ തലമുറ തലമുറയായിട്ട് വന്നു കഴിഞ്ഞപ്പോൾ ആ കഥ നമ്മൾ പലയിടത്തും കേട്ടിട്ടുണ്ട്. അപ്പോൾ ഈ കഥയെ ഒരു കഥാപാത്രം സൃഷ്ടിച്ചുകൊണ്ട് ഈ ചരിത്രവുമായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ട് ഒരു കഥ സൃഷ്ടിക്കുക എന്നുള്ള ആഗ്രഹമായിരുന്നു. അപ്പോൾ അതിനൊരു നായകൻ വേണം. ആ നായകനാണ് ഇട്യാദി. ഇട്യാദി ഞാൻ ഇതിൻ്റെ കഥ നോക്കി. ഇട്യാദി ഏതാണ്ട് ഇവിടെ നിന്ന് അന്നിവിടെ ഈ പിന്നോക്കക്കാർ മതം പരിവർത്തനം നടത്തുന്നൊരു കാലഘട്ടത്തിൽ ഈ CSI CMSകാരാണ് ആദ്യം ഇവിടെ വരുന്നത്.
CMS, LMS.
അതിനുശേഷമാണ് CSI, അതെ ഈ ആംഗ്ലിക്കൻ ചർച്ചുകൾ പാതിരിമാർ വന്നിട്ട് ഈ ആവശ്യത അനുഭവിക്കുന്നവരെ മതം മാറ്റി. അപ്പോൾ അന്നത്തെ അടിമ വ്യവസ്ഥയിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടി എല്ലാവരും പലരും തന്നെ മതം മാറി. മതം മാറി കഴിഞ്ഞപ്പോഴത്തേക്കും അവർക്ക് വേണ്ടി ഒരു പള്ളിയും പള്ളിയോടനുബന്ധമായിട്ട് പള്ളിക്കൂടവും ഉണ്ടാക്കി. പള്ളിയിൽ നിന്നാണ് പള്ളിക്കൂടം ഉണ്ടാകുന്നത്. അപ്പോൾ അവരിങ്ങനെ മതം മാറി മനുഷ്യരെ പോലെ ജീവിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും മാടമ്പിമാർക്കും മറ്റ് തമ്പുരാക്കന്മാർക്കും അത് സുഖിച്ചില്ല. അവരുടെ പറമ്പിലെ പണിയെടുക്കാൻ, പാടത്ത് പണിയെടുക്കാൻ ആളെ കിട്ടാതെ വരുന്നൊരു ഭീതി മൂലം ഇവർ പല പ്രാവശ്യം ഈ പള്ളി, അന്ന് ഓലപ്പള്ളിയാണ്, അതെല്ലാം കത്തിച്ചു. കത്തിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഈ ആലുവ മിഷൻ്റെ കീഴിലായിരുന്നു ഈ ഏരിയയിലുള്ള CMSകാരുടെ പ്രവർത്തന രീതി. അപ്പോൾ അവർ വന്ന് അവിടെ നിന്ന് ഇവിടെ നിന്ന് മാറി ഈ പാലച്ചോടപ്പുറത്ത് ഒരു പള്ളി CMSൻ്റെ പള്ളി പങ്കുവച്ചു. നമ്മുടെ യേശുദാസിനെ അറിയോ? പ്രൊഫസർ യേശുദാസ്.
ശരി.
ആ ആ
അച്ഛൻ തെക്കുതക്കേ തെക്കേ ഒരു ദൈവത്താനുണ്ടേ, തെക്കുതക്കേ തെക്കേ ഒരു ദൈവത്താനുണ്ടേ. ചെങ്ങന്നൂർ രാജയെക്കുറിച്ചുള്ള പാട്ടിൻ്റെ ആദ്യ വരികളാണത്.
അതെ അതെ അതെ. അതിനകത്ത് ചെങ്ങന്നൂരാജനൊരു ആഹ്വാനമുണ്ട്. അതായത് ഈ പാലുവങ്കോല് എന്ന് പറയും, പാലുവങ്കോയി എന്ന് പറയുന്നൊരു നാട്ടുപ്രമാണിയായിട്ട് ചെങ്ങന്നൂരാജ് ഏറ്റുമുട്ടുന്നൊരു സ്ഥലമുണ്ട്. അപ്പോൾ ചെങ്ങന്നൂര
പാലുവഞ്ചെറുപടത്തെ തെയ്യന്താര, നാളെ നടിച്ചിലുണ്ടേ തെയ്യന്താര.
അത് പാട്ടിൽ വരുന്നതാണ്.
പാട്ട് വരുന്നുണ്ട്.
അതിനകത്ത് തന്നെ ഈ പാലുവങ്കോയി വന്ന് കലി തുള്ളുന്ന സമയത്ത് ആൾ ആദ്യം ഇദ്ദേഹത്തെ ഇദ്ദേഹം അംഗവേഷത്തിലൂടെ വന്നപ്പോഴത്തേക്ക് ഏതോ കൊച്ചു തമ്പുരാനെ വരുമെന്ന് വിചാരിച്ച് പാലുവങ്കോയി ചെന്ന് നമസ്കരിക്കും. അതിന് പുള്ളി പറയും, ഞാനൊരു പറക്കളി പറ്റ പറമകനാണ്, എന്നെ വണങ്ങുമൊന്നും വേണ്ടെന്ന് പറയും. അതോടെ പുള്ളിയുടെ ആ സവർണ മാടമ്പിത്തം തല പൊക്കുകയും ഇയാൾ ചെങ്ങന്നൂരാജ് തല്ലുകയും ചെയ്യുകയാണ്. അപ്പോൾ ചെങ്ങന്നൂരാജ് ഒന്ന് രണ്ട് പ്രാവശ്യം തല്ല് കൊണ്ടത് ഇത് നാട്ടാചാരപ്രകാരം ഞാൻ സഹിച്ചു, ഇനി എന്നെ തല്ലരുതെന്ന് പറയും. അപ്പോൾ പുള്ളി ഒരു പാട്ടായിട്ട് പറയുന്നുണ്ട്, എന്നോട് കളിക്കരുതേ എൻ്റെ പാലുവങ്കോയി, എന്നോട് കളിച്ചവരാരും നേരായിട്ടില്ല.
പക്ഷെ നമ്മുടെ ഇടയിൽ ആ പാട്ട് കേൾക്കുന്നത്, എന്നോട് കളിക്കരുത് എൻ്റെ ലോകൊരു കൂട്ടം, എന്നോട് കളിച്ചവരാരും നേരായിട്ടില്ലേ.
അത് നമ്മുടെ മറ്റേ സ്വാമിജി ഉണ്ടല്ലോ, ആരാ നമ്മുടെ കൂട്ടത്തിലെ ഒരു കാവ്യ വസ്ത്രമൊക്കെ ഒരു സ്വാമി, ഒരു ഭക്തി ആത്മീയ കൂട്ടായ്മ ഉണ്ടല്ലോ,
ആലപ്പുഴ.
ആ ഭാഗത്തുള്ള ആ സ്വാമിജിയാണ് ആ പാട്ട് പാടിയത്.
ആ,
അതിങ്ങനെ എന്നോട് കളിക്കരുതേ എൻ്റെ ലോകരു കൂട്ടം, എന്നോട് കളിച്ചവരാരും നേരായിട്ടില്ലേ, എന്നോട് കളിക്കരുതേ എൻ്റെ ലോകരു കൂട്ടം, എന്നോട് കളിച്ചെന്നായി ചോരയ്ക്ക് ഛേദം, ഞാനിത്ര താണവനാണെന്നാരു പറഞ്ഞു, ഞാനിത്ര താണവനാണെന്നാരു പറഞ്ഞു, എൻ്റെ കൂലത്തെ ഇത്ര താഴ്ത്തിയതാരാ, എൻ്റെ കൂലത്തെ ഇത്ര താഴ്ത്തിയതാരാ.
എന്നോട് കളിച്ചവരാരും നേരായിട്ടില്ലേ. താണവനാണെന്നാരു പറഞ്ഞു, ഞാനിത്തര താണവനാണെന്നാരു പറഞ്ഞു. ഇത്തര താത്തിയതാരോ എൻ്റെ കൂലത്തെ ഇത്തര താത്തിയതാരോ.
അത് ചെങ്ങന്നൂരാദിയല്ല, അത് നമ്മുടെ ഈ ആത്മീയാചാര്യൻ പാടിയ പാട്ടാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജനങ്ങൾക്ക് വേണ്ടി പാടിക്കൊടുത്ത പാട്ടാണ്. അതൊരു അർത്ഥമുണ്ട്. എൻ്റെ കുലം ഇങ്ങനെ താണാണെന്ന്, ഇങ്ങനെ താണത് എങ്ങനെയാണ്, ഇങ്ങനെ താഴ്ത്തിയതാരാണെന്ന് അത് സമൂഹത്തോട് ചോദിക്കുകയാണ്.
സംഗതി.
അത് വലിയ ചോദ്യമാണ്.
അപ്പം ഈ പൊന്തിമുഴക്കം ഇത് ഞാൻ വായിച്ചില്ല, എനിക്ക് കിട്ടിയില്ല. അപ്പം എന്താണ് ഇതിൻ്റെ ഒരു സാഹചര്യം?
പൊന്തി
നമ്മളെല്ലാ പുസ്തകങ്ങൾ മാത്രമല്ല വിലയിരുത്താൻ ഉദ്ദേശിക്കുന്നത്.
അല്ല അല്ല
പുസ്തകങ്ങളെ പബ്ലിക്കിനെ പരിചയപ്പെടുത്തുന്നതോടൊപ്പം, സാറിനെ പരിചയപ്പെടുത്തുന്നതോടൊപ്പം ഈ പുസ്തകങ്ങൾ കൊണ്ട് പരിചയപ്പെടുത്താൻ വേണ്ടി ഓരോ പുസ്തകം എടുത്ത് ചോദിക്കുന്നത്
ഓക്കെ ഓക്കെ ഓക്കെ. ഈ ആദ്യം തന്നെ ഈ പൊന്തിമുഴക്കം എന്ന വാക്കിൻ്റെ അർത്ഥം കൂടി പറയണമല്ലോ.
അത് വേണം.
പൊന്തിമുഴക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴയ കാലത്തല്ല, എപ്പോഴായാലും കളരി വേല ചെയ്യുന്നവരുടെ വാളും പരിചയം തമ്മിൽ കൂട്ടിയടിക്കുമ്പോൾ ഉണ്ടാകുന്ന ശബ്ദത്തിനാണ് പൊന്തിമുഴക്കമെന്ന് കളരി രീതിയിൽ നമ്മുടെ പിതാക്കന്മാർ പറഞ്ഞിട്ടുള്ളത്. അത് ഈ പൊന്തിമുഴക്കം ശരിക്കും തെക്കൻ ആയോധന കലയുടെ മറുകര കണ്ട ചെങ്ങന്നൂരാദി എന്ന യോദ്ധാവിനെ കുറിച്ചുള്ള കഥയാണ് പൊന്തിമുഴക്കം.
അപ്പോൾ എനിക്ക് സംശയം ഉണ്ടായിരുന്നു ഈ കഥ എങ്ങോട്ടാണ് പോകുന്നതെന്ന്.
അതെ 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 അതെ
ആ പേരിൻ്റെ ഞാനിതിൻ്റെ പിൻവശം പോലും ഞാൻ വായിച്ചില്ല.
അതെ ആ, അതിൻ്റെ അവതാരിക എഴുതിയിരിക്കുന്നത് എൻ്റെ മൂത്ത മകനാണ്.
അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് അങ്ങനെ എടുത്ത് ചോദിച്ചത്.
ഓ
അപ്പോൾ ആ സാഹചര്യം അതാണ് ഈ പറച്ചിക്കലിൻ്റെ ബാക്ക്ഗ്രൗണ്ട്.
ആ സാഹചര്യം. അതുപോലെ ഇപ്പോൾ നിങ്ങൾ പാടിയ പാട്ട് ഞങ്ങൾ ഈ പ്രദേശത്തോട്ട് പാടുന്നത് എൻ്റെ ഗ്രാൻഡ് ഫാദർ പാടി കേട്ടില്ല. മാനം മുട്ടിപ്പറക്കുന്ന ചക്കിപ്പരുന്തേ, മാനം മുട്ടിപ്പറക്കുന്ന ചക്കിപ്പരുന്തേ, എൻ്റെ അച്ഛനെ എങ്ങാനും കണ്ടോ വരുന്തേ, എൻ്റെ അമ്മയെ എങ്ങാനും കണ്ടോ വരുന്തേ, ഇന്നും വരിയലേ അവർ നാളെയും വരിയല, ഇന്നും വരിയലേ അവർ നാളെയും വരിയല. രാവിൻ്റെ നിശബ്ദതയിൽ എൻ്റെ വല്യച്ഛൻ ഈ പാട്ട് പാടി തന്നപ്പോൾ എൻ്റെ ഹൃദയത്തിൽ അന്നേറ്റൊരു മുറിവുണ്ട്. ആ മുറിവ് ഉണക്കാൻ ഞാൻ എഴുതിയ ബുക്കാണ് പറച്ചിക്കൽ.
ഇതിലെ പാട്ട് മാനത്തു ചുറ്റി പാറക്കുന്ന പരുന്തേ നീ ചുറ്റണതിക്ക് ദേശത്തൻ്റെ അപ്പനെങ്ങാൻ കണ്ട.
എനിക്ക് 3 മക്കൾ, 2 ആൺകുട്ടികൾ, ഒരു പെൺകുട്ടി. മൂത്ത ആൺകുട്ടി രണ്ടുപേരും കിറ്റക്സിൽ വർക്ക് ചെയ്യുന്നു. അതിലൊരാളുടെ ഭാര്യ കിറ്റക്സിലുണ്ട്, മൂത്തയാളുടെ ഭാര്യ. രണ്ടാമത്തെ ആളുടെ ഭാര്യ സൗദിയിലാണ്. പിന്നെ മോളുടെ ഹസ്ബൻഡ് കാനറ ബാങ്കിൽ ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠനായിരുന്നു വിദ്യാഭ്യാസ ഡയറക്ടറായിരുന്നു ജീവൻ ബാബു. അവർ തൊടുപുഴയിലാണ് അവരുടെ വീട്. അപ്പോൾ മൂത്ത മകൻ്റെ മോനും മോളുടെ 2 മക്കളും, മോളും ഇവിടെയുണ്ട് ഇപ്പോൾ, താഴെ നമ്മുടെ ഒപ്പം ഉണ്ട്. അത് നമുക്ക് കാണാം, താഴെ ചെല്ലുമ്പോൾ കാണാം. അപ്പോൾ ഇപ്പോൾ ഞാനും വൈഫും മാത്രമാണ് വീട്ടിലുള്ളത്. കുട്ടികളൊക്കെ അവരവരുടേതായ സ്ഥലങ്ങളിൽ ജോലി കിട്ടി.
ഭാര്യ എന്താണ് വീട്ടമ്മയായിരുന്നോ ജോലി എന്തായാലും?
ജോലിയൊന്നുമില്ല, ഭാര്യയ്ക്ക് ഹൗസ് വൈഫാണ്. വീട് നോക്കി, കുട്ടികളെ നോക്കി. നമ്മുടെ പിൻബലം എന്ന് പറയുന്ന ഭാര്യയാണ്. എൻ്റെ എഴുത്തിനെയൊക്കെ ഏറ്റവും എന്നെ സഹായിച്ചിട്ടുള്ള ഭാര്യയാണ്. എന്നെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് അതെഴുത്, അതെഴുത്, ഇതെഴുത്. ആ കൂടൊഴിയുമ്പോൾ ഏതോ ഒരു നോവലിൽ ആ നോവൽ ഞാൻ സമർപ്പിച്ചിരിക്കുന്നത് എൻ്റെ ഭാര്യയ്ക്കാണ്. ആദ്യത്തെ നോവൽ സമർപ്പിച്ചത് എൻ്റെ പിതാക്കന്മാർക്കാണ്, എൻ്റെ പരമ്പരയ്ക്കാണ്. അങ്ങനെ ഓരോ നോവലും ഓരോരുത്തർക്ക് വേണ്ടിയാണ് ഡെഡിക്കേറ്റ് ചെയ്തിരിക്കുന്നത്.
അപ്പോൾ ഈ ദിവസം ഇത്രയും സമയം ചേരമർ ടിവിയുടെ പ്രേക്ഷകർക്ക് വേണ്ടി വിലയേറിയ അനുഭവങ്ങൾ പങ്കുവച്ച തങ്കച്ചൻ സാറിന് ചേരമർ ടിവിയുടെ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു.
നമസ്കാരം.
പ്രിയമുള്ളവരെ, ഈ വീഡിയോ തയ്യാറാക്കാൻ എന്നെ സഹായിച്ച രണ്ടു പേരുണ്ട്. അവരെ കൂടി കണ്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. പുതിയ ഒരു വീഡിയോയുമായി എത്തും വരയ്ക്കും നന്ദി, നമസ്കാരം.